Radio Lime News Update.
Brought to you by
Josco jewellers ഷോറൂമുകളിൽ സ്വർണ്ണ വജ്രാഭരണങ്ങൾക്ക് ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും വിരുന്നൊരുക്കി ജൂൺ ഇരുപത്തിയൊന്ന് മുതൽ Grand N R I Golden Fest.
നമസ്കാരം, ലൈവ് ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. വാർത്തകളുമായി ഞാൻ നിബിൻ. യു കെയിലെ തീവ്ര വലതുപക്ഷ പ്രക്ഷോഭകനായിട്ടുള്ള സ്റ്റീവൻ യാക്സ്ലി ലെനൻ പൊതുജനങ്ങൾക്കിടയിൽ ടോമി റോബിൻസൺ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇസ്ലാമോഫോബിയയും കുടിയേറ്റ വിരുദ്ധ നിലപാടുകളും അടയാളമാക്കിയ ഇദ്ദേഹത്തിന്റെ യുണൈറ്റ് the kingdom റാലിയിൽ ഒരു ലക്ഷത്തിലധികം പേർ പങ്കെടുത്തതായി റിപ്പോർട്ടുകൾ. ബ്രിട്ടീഷ് സംസ്കാര സംരക്ഷണം, അതിർത്തി നിയന്ത്രണം, രേഖകളില്ലാത്ത കുടിയേറ്റക്കാരെ നാടുകടത്തൽ, തദ്ദേശീയർക്ക് മുൻഗണന തുടങ്ങിയ വിഷയങ്ങളാണ് റോബിൻസൺ റാലികളിൽ ഉന്നയിക്കുന്നത്. ഫിനാൻഷ്യൽ എക്സ്പ്രസിന്റെ റിപ്പോർട്ടുകൾ പ്രകാരം അദ്ദേഹത്തിന്റെ പ്രചാരണങ്ങളിൽ മുസ്ലിങ്ങളോടുള്ള ആഴത്തിലുള്ള വിദ്വേഷവും വ്യക്തമാണ്. മുസ്ലിങ്ങളെ കടന്നാക്രമിക്കുന്നതിനോടൊപ്പം ഇന്ത്യക്കാരുടെ, പ്രത്യേകിച്ച് ഹിന്ദുക്കളോട് മൃദുവായ സമീപനമാണ് റോബിൻസൺ സ്വീകരിക്കുന്നത്. സമാധാനപ്രിയരായ കുടിയേറ്റ സമൂഹമെന്ന നിലയിലാണ് അദ്ദേഹം ഇന്ത്യക്കാരെ വിശേഷിപ്പിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തെരഞ്ഞെടുപ്പിനെ ജനകീയ വിപ്ലവം എന്ന് വിശേഷിപ്പിക്കുകയും ഹിന്ദുത്വ ആശയങ്ങളോട് അനുകൂല നിലപാട് സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. വെസ്റ്റ് മിഡ്ലാൻഡ്സിലെ ഓൾബറിയിൽ ഇരുപതുകാരിയായ സിഖ് യുവതിയെ ബലാത്സംഗം ചെയ്യുകയും വംശീയമായി അധിക്ഷേപിക്കുകയും ചെയ്ത സംഭവത്തിൽ വ്യാപക പ്രതിഷേധം ഉയരുന്നു. സംഭവത്തെ തുടർന്ന് ഒരാളെ പോലീസ് അറസ്റ്റ് ചെയ്തതായി റിപ്പോർട്ടുകൾ പറയുന്നു. വെള്ളക്കാരായ രണ്ടുപേർ യുവതിയെ പിന്തുടരുകയും വംശീയാധിക്ഷേപം നടത്തിയെന്നുമാണ് ദൃക്സാക്ഷികളുടെ മൊഴികൾ. സംഭവം സമൂഹമാധ്യമങ്ങളിൽ വലിയ പ്രതിഷേധത്തിന് വഴിയൊരുക്കുന്നതോടെ സിഖ് സമുദായാംഗങ്ങൾ നിരവധി സംഘടനകൾ രംഗത്തെത്തി. U S president Donald Trump, പ്രഥമ വനിത മെലാനിയ ട്രംപ് എന്നിവരുമായി യു കെയിലേക്കുള്ള ഔദ്യോഗിക സന്ദർശനത്തിനായി ലണ്ടനിലെത്തിയിരിക്കുകയാണ്. വ്യാപാര കരാറുകൾ, റഷ്യ യുക്രൈൻ യുദ്ധം തുടങ്ങിയ പ്രധാന അന്താരാഷ്ട്ര വിഷയങ്ങൾ ചർച്ച ചെയ്യുവാനാണ് സന്ദർശനം. ഇത് ട്രംപിന്റെ രണ്ടാം യു കെ സന്ദർശനമാണ്. വാഷിംഗ്ടണിൽ നിന്ന് പുറപ്പെട്ട ട്രംപിന്റെ ചിത്രങ്ങളും വീഡിയോകളും സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചപ്പോൾ ഒരു പ്രത്യേക ചിത്രം ചർച്ചകൾക്ക് വഴി ഒരുക്കിയിരിക്കുകയാണ്. ട്രംപിന്റെ വലതു കൈ മേക്കപ്പ് ഉപയോഗിച്ച് മറച്ചിരിക്കുന്ന ഭാഗമാണ് ശ്രദ്ധേയമായത്. എഴുപത്തിയൊൻപതുകാരനായ ട്രംപിന്റെ കൈകളിൽ മുറിവുകൾ പതിവായി കാണപ്പെടുന്നതായും അതിനെ മറയ്ക്കുവാനാണ് മേക്കപ്പ് ഉപയോഗിച്ചതെന്നുമാണ് നിരീക്ഷണം. ദക്ഷിണ കൊറിയൻ പ്രസിഡന്റ് ലിജെ മ്യൂങ്ങുമായുള്ള ചർച്ചയ്ക്കിടെയും മേജർ ലീഗ് താരം റോജർ ക്ലെമൻസുമായിട്ടുള്ള ഗോൾഫ് ഔട്ടിങ്ങിനിടെയും സമാനമായ മുറിവുകൾ കണ്ടെത്തിയതായി റിപ്പോർട്ടുകളുണ്ട്. ഇനി നാട്ടിലെ വാർത്തകൾ. പെട്രോൾ പമ്പിലെ ശുചിമുറികൾ ഇന്ധനം നിറയ്ക്കാനെത്തുന്നവർക്ക് മാത്രമായി പരിമിതപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ട പെട്രോൾ പമ്പ് ഉടമകൾക്ക് വീണ്ടും തിരിച്ചടി. യാത്രക്കാരെയും മറ്റുള്ളവരെയും ദേശീയപാതയിലെ പെട്രോൾ പമ്പുകൾ പ്രവർത്തിക്കുന്ന മുഴുവൻ സമയവും ശുചിമുറി ഉപയോഗിക്കുവാൻ അനുവദിക്കണമെന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കി. ദേശീയപാത അല്ലാത്ത സ്ഥലങ്ങളിലെ പെട്രോൾ പമ്പുകളിലുള്ള ശുചിമുറികൾ ഇന്ധനം നിറയ്ക്കാനെത്തുന്നവർക്കും യാത്രക്കാർക്കും ഉപയോഗിക്കാമെന്നും കോടതി വ്യക്തമാക്കി. അത് സംബന്ധിച്ച ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഉത്തരവ് ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഹർജിയാണ് ഡിവിഷൻ ബെഞ്ച് നിരാകരിച്ചത്. ദേശീയപാതകളിൽ ശുചിമുറി സൗകര്യം ഏർപ്പെടുത്തേണ്ടത് ദേശീയപാത അതോറിറ്റിയുടെ ജോലിയാണ്, ഡിവിഷൻ ബെഞ്ചിന്റെ ജസ്റ്റിസ് അമിത് റാവൽ കേസ് പരിഗണിക്കുന്നതിനിടെ പറഞ്ഞു. എന്നാൽ ദേശീയപാതകളിലൊന്നും ശുചിമുറികളില്ല, അവ അടച്ചിട്ടിരിക്കുകയാണ്. പുറം രാജ്യങ്ങളിലൊക്കെ പോയാൽ ഒരു നിശ്ചിത ദൂരം ദേശീയപാതകളിലൂടെ സഞ്ചരിച്ചാൽ വിശ്രമിക്കുവാനും ശുചിമുറി ഉപയോഗിക്കുവാനുമൊക്കെ സൗകര്യമുണ്ടാകും. എന്നാൽ ഇവിടെ അതൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ദേശീയപാതകളിൽ സഞ്ചരിക്കുന്ന യാത്രക്കാരുടെ ഭാരം കൂടി പെട്രോൾ പമ്പുടമകൾ അനുഭവിക്കേണ്ടി വരുമെന്നും അത് മോശം കാര്യമാണെന്നും കോടതി പറഞ്ഞു.
സംസ്ഥാനത്ത് പാൽവില കൂടുമെന്ന് മന്ത്രി ചിഞ്ചു റാണി നിയമസഭയിൽ. ക്ഷീരകർഷകർക്ക് പ്രയോജനപ്പെടുത്തുന്ന തരത്തിൽ വില വർദ്ധിപ്പിക്കുവാനുള്ള നടപടിക്രമങ്ങൾ മിൽമ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നും മന്ത്രി അറിയിച്ചു. വില വർദ്ധിപ്പിക്കുവാനുള്ള അധികാരം മിൽമയ്ക്കാണെന്നും Thomas K Thomas M L എയുടെ സബ്മിഷന് മറുപടിയായി മന്ത്രി വ്യക്തമാക്കി. ക്ഷീരകർഷകർക്ക് പാലിന് കൂടുതൽ വില കൊടുക്കുന്ന സംസ്ഥാനം കേരളമാണെന്നും ഒരു ലിറ്ററിന് നാൽപ്പത്തി മൂന്ന് പോയിന്റ് ഒന്ന് ഏഴ് രൂപയാണ് കർഷകർക്ക് നൽകുന്നതെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്ത് രൂക്ഷമായ വിലക്കയറ്റം സാധാരണക്കാരെ കടുത്ത പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണെന്ന് P C Vishnunath M L A നിയമസഭയിൽ. അവശ്യവസ്തുക്കളുടെ വിലവർദ്ധനവ് സംബന്ധിച്ച അടിയന്തര പ്രമേയം അവതരിപ്പിക്കുകയായിരുന്നു വിഷ്ണുനാഥ്. കേരളത്തിന്റെ ഉപഭോക്തൃ വില സൂചിക പ്രകാരമുള്ള വിലക്കയറ്റ തോത് ക്രമാതീതമായി ഉയർന്ന നിലയിലാണെന്നും വിഷ്ണുനാഥ് പറഞ്ഞു. കേരളത്തിന്റെ ഓഗസ്റ്റിലെ വിലക്കയറ്റ തോത് ഒൻപത് ആണെങ്കിൽ രണ്ടാമതുള്ള കർണാടകയിൽ അത് വെറും മൂന്ന് പോയിന്റ് എട്ടാണ്. തുടർച്ചയായി എട്ട് മാസങ്ങളിൽ വിലക്കയറ്റ തോതിൽ കേരളം നമ്പർ വൺ ആയിരിക്കുകയാണ്. എട്ട് മാസമായിട്ടും സർക്കാർ ഒന്നും ചെയ്യുന്നില്ലെന്നും വിശ്വനാഥ് പറഞ്ഞു. ഇനി കായിക വാർത്തകൾ. ട്വന്റി ട്വന്റി ബോളർമാരുടെ I C C റാങ്കിങ്ങിൽ ഇന്ത്യൻ സ്പിന്നർ വരുൺ ചക്രവർത്തി ഒന്നാം സ്ഥാനം നിലനിർത്തിയതോടെ ട്വന്റി ട്വന്റിയിലെ എല്ലാ റാങ്കിങ്ങുകളിലും ഇന്ത്യൻ താരങ്ങളുടെ സർവാധിപത്യം. ബാറ്റിംഗിൽ ഇന്ത്യയുടെ അഭിഷേക് ശർമ്മയാണ് ഒന്നാമത്. ഓൾറൗണ്ടർമാരുടെ പട്ടികയിൽ ഹാർദിക് പാണ്ഡ്യ ഒന്നാം സ്ഥാനത്ത് തുടരുന്നു. ടീം റാങ്കിങ്ങിൽ മാസങ്ങളായി ഇന്ത്യയാണ് ഒന്നാമത്. ഇതോടെയാണ് റാങ്കിങ്ങിന്റെ എല്ലാ മേഖലകളിലും ഇന്ത്യ ആധിപത്യം സ്ഥാപിച്ചത്. മുപ്പത്തിനാലുകാരനായ വരുൺ ഇതാദ്യമായിട്ടാണ് റാങ്കിങ്ങിൽ ഒന്നാമതെത്തുന്നത്. ജസ്പ്രീത് ബുംറ, സ്പിന്നർ രവി ബിഷ്ണോയ് എന്നിവരാണ് മുൻപ് മുമ്പ് റാങ്കിങ്ങിൽ മുന്നിലെത്തിയ ഇന്ത്യൻ ബോളർമാർ. ഏകദിന ടീം റാങ്കിങ്ങിൽ ഒന്നാമതും ടെസ്റ്റ് റാങ്കിങ്ങിൽ നാലാമതുമാണ് ഇന്ത്യ. ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് നൂറ്റി പത്തൊൻപത് ദശാംശം ഒമ്പത് ഒന്ന് രൂപ. ഇതോടുകൂടി വാർത്തകൾ കഴിഞ്ഞു. കൂടുതൽ വാർത്തകൾ അടുത്ത ബുള്ളറ്റിൽ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.